യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ ദൈവമൊരുക്കിയ ഒരു സമയമാണിത്, ഒരു ശുശ്രൂഷയാണിത്, ഒരു ദൈവം തന്ന ഒരു ദാനമാണ് ഈ ശുശ്രൂഷ. ഇതിൽ എല്ലാവരുമല്ല, ദൈവം നിയോഗിച്ചവരും തെരഞ്ഞെടുത്തവരും ഈ ശുശ്രൂഷയിൽ പങ്കാളികളാണ്. എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. ഇന്നുവരെ മുടങ്ങാതെ കണ്ടവരെ ഞങ്ങൾ ഓർക്കുന്നു. നിങ്ങളിലൂടെ ആരൊക്കെ ഈ വചനം കേട്ടിട്ടുണ്ടോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഈ ശുശ്രൂഷയോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിന്, പ്രാർത്ഥനയ്ക്ക്, പ്രോത്സാഹനത്തിന് നന്ദി പറയുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ നിയോഗ പ്രാർത്ഥന ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, കുടുംബങ്ങളിൽ, ദേശങ്ങളിലിരുന്ന് ശ്രദ്ധിക്കുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു. അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിൽ ഇന്ന് വചനം മുഴങ്ങുമ്പോൾ, ഈ പ്രാർത്ഥന മുഴങ്ങുമ്പോൾ അടയാളങ്ങളുടെ ആരംഭമാകണമേ, അത്ഭുതങ്ങളുടെ ആരംഭമാകണമേ, ജീവിതത്തിൽ ഒരു പുതിയ തുടക്കത്തിന് കാരണമാകണമേ. പൈശാചിക ബന്ധനങ്ങൾ, പൈശാചിക പീഡകൾ, അന്ധകാര സ്വാധീനങ്ങൾ തകർന്നടിയണമേ. ദൈവത്തിൻ്റെ ശക്തി അധികാരത്തോടെ ഉയർന്നു നിൽക്കണമേ. ദൈവത്തിൻ്റെ ശക്തി അധികാരത്തോടെ ഉയർന്നു നിൽക്കണമേ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു ദൈവവചനത്തിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. ഓരോ ദിവസവും കേൾക്കുന്ന വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ അത്ഭുതകരമായി സഹായിക്കും, അത്ഭുതകരമായി സഹായിക്കും. ദൈവത്തിൻ്റെ വലിയ ഇടപെടലുണ്ടാകും. ഇന്ന് നമ്മൾ വായിക്കുന്നത് ഒന്ന് സാമുവേലിൻ്റെ പുസ്തകത്തിലെ പതിനേഴാം അധ്യായം ഇരുപത്തെട്ട് മുതലുള്ള വാക്യങ്ങൾ, ഇരുപത്തിയെട്ട് മുതലുള്ള വാക്യങ്ങൾ. ദാവീദ് അവരോട് സംസാരിക്കുന്നത് മൂത്ത സഹോദരൻ ഏലിയാബ് കേട്ടു. ദാവീദ് ഒരാളോട് സംസാരിക്കുന്നത് സഹോദരൻ കേട്ടു. അവൻ കുപിതനായി ദാവീദിനോട് ചോദിച്ചു, ദേഷ്യപ്പെട്ട് ദാവീദിനോട് ചോദിച്ചു, നീ എന്തിന് ഇവിടെ വന്നു? എന്ത് കാണിക്കാനാ ഇവിടെ വന്നത്? എന്തിനാ ഇവിടെ വന്നത്? കുറേ ആടുകളുള്ളതിനെ മരുഭൂമിയിൽ ആരെ ഏൽപ്പിച്ചിട്ടാ പോകുന്നത്? നിന്റെ അഹന്തയും ദുഷ്ടതയും എനിക്കറിയാം. നീ അഹങ്കാരം ഉള്ളവനാ, നീ ദുഷ്ടതയുള്ളവനാ, അതെനിക്കറിയാം. നീ വന്നത് യുദ്ധം കാണാനാണ്, ഞങ്ങളുടെ തകർച്ച കാണാനാ നീ വന്നത്. എല്ലാവരുടെ മുമ്പിലും സ്വന്തം സഹോദരനാൽ കൂടപ്പറപ്പുകളാൽ അപമാനിതനാകുന്ന ഒരു ദാവീദിനെ അവിടെ കാണാൻ പറ്റും. ദാവീദ് ഉടനെ ദാവീദ് ഇരുപത്തിയൊൻപതാമത്തെ വാക്യം, ദാവീദ് ചോദിച്ചു, ഞാനിപ്പോൾ എന്തു തെറ്റ് ചെയ്തു? ഒരു വാക്ക് പറഞ്ഞതല്ലേ ഉള്ളൂ, ഞാനൊരു അഭിപ്രായം പറഞ്ഞതല്ലേ ഉള്ളൂ. ഇത്രയും വഴക്കു പറയാൻ, ഇത്രയും പേരുടെ മുമ്പിൽ എന്നെ നിന്ദിക്കാൻ, അപമാനിക്കാൻ, ഓടിച്ചു വിടാൻ ഞാൻ എന്തു ചെയ്തു? പ്രിയപ്പെട്ടവരെ, സ്വന്തം സഹോദരങ്ങളാൽ ഓടിച്ചു വിടുന്നൊരവസ്ഥ, മാറ്റി നിർത്തുന്ന അവസ്ഥ, തള്ളിക്കളഞ്ഞൊരവസ്ഥ, ചവിട്ടിത്താഴ്ത്തുന്നൊരു സാഹചര്യം അനുഭവിച്ചയാളാണ് ദാവീദ്. ദാവീദ് ഇത് പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടല്ലോ, പലരുടെയും മുമ്പിൽ പല കാരണങ്ങളാൽ അവഗണന ഏറ്റുവാങ്ങിയവരുണ്ട്, നിന്ദന ഏറ്റുവാങ്ങിയവരുണ്ട്. പക്ഷേ ഈ ദാവീദിനെ ദൈവം എത്രമേൽ ഉയർത്തിയെന്നറിയാമോ? നിന്ദിച്ചവരുടെ മുമ്പിൽ ദൈവം ഏറ്റവും അനുഗ്രഹമുള്ളവനാക്കിയ നിർത്തിയെ. നിന്ദിക്കപ്പെട്ടവരുടെ മുമ്പിൽ, അല്ലെങ്കിൽ നിന്ദിച്ചവരുടെ മുമ്പിൽ, കളിയാക്കിയവരുടെ മുമ്പിൽ, ഭീഷണിപ്പെടുത്തിയവരുടെ മുമ്പിൽ ദൈവം അത്യധികം ഉയർത്തി. ഈ ശുശ്രൂഷ എന്നറിയാമോ? നിങ്ങളെ അനുഗ്രഹിക്കാൻ ദൈവമൊരുക്കിയ സ്ഥലവും ഇടവുമാണ്. നിന്ദിച്ചവരുടെ മുമ്പിൽ ദൈവം മാ എവിടെയെങ്കിലും നിന്ദകൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുവാണോ? എവിടെയെങ്കിലും അപമാനം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുവാണോ? ദൈവത്തിൻ്റെ നാമത്തെയാണോ നിങ്ങൾ വിശ്വസിച്ച് ഈ സമയം നിൽക്കുന്നത്? നാളുകളിൽ മാനിക്കപ്പെട്ടിരിക്കും, അനുഗ്രഹിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ ദൈവത്താൽ ഉയർത്തപ്പെട്ടിരിക്കും. സത്യമാണ്. ദാവീദ് ചോദിച്ചു, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ഞാനൊരു വാക്കു പറഞ്ഞതല്ലേ ഉള്ളൂ. ഞാനിത് വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ചിന്തിച്ച കുറച്ച് കാര്യമുണ്ട്. ഒരുപക്ഷെ പലരുടെയും മുമ്പിൽ ഞാനും നിങ്ങളുമൊക്കെ പലരാലും ഉപേക്ഷിക്കപ്പെട്ടവരും തള്ളിക്കളഞ്ഞവരുമൊക്കെ ആയിരിക്കും. ചില അനുഭവങ്ങൾ ഞാനും അനുഭവിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. തള്ളിക്കളഞ്ഞ അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഓടിച്ചു വിട്ട അനുഭവം ഉണ്ടായിട്ടുണ്ട്, പലരുടെയും മുമ്പിൽ തല താഴ്ത്തി നിന്ന് കരയേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, പലരുടെയും മുമ്പിൽ വല്ലാതെ നാണം കെട്ട് പോയിട്ടുണ്ട്. നമ്മൾ പറയില്ലേ, ചൂളിപ്പോയി, വല്ലാതെ അവരെ തലയ്ക്കൊരു അടി കിട്ടിയ പോലായിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് മറ്റൊരു അനുഭവം കൂടിയുണ്ട്. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനെന്ന് ഈ വിമർശിച്ചവരും കളിയാക്കിയവരും പറയത്തക്ക വിധം എന്നെ ദൈവം മാനിച്ചിട്ടുണ്ട്. പറയത്തക്ക വിധം വിമർശിച്ചവർ, കളിയാക്കിയവർ, മാറ്റി നിർത്തിയവർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്.
ഞങ്ങളുടെ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കാമോ എന്ന്, ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് പ്രാർത്ഥിക്കാമോ എന്ന്. നിന്ദിച്ചവർ വലിയ ആഗ്രഹത്തോടെ വീട്ടിലേക്ക് വിളിച്ച് പ്രാർത്ഥന ചോദിച്ചിട്ടുണ്ട്. കയ്യിൽ മുറുക്ക പിടിച്ച് പ്രാർത്ഥന ചോദിച്ചിട്ടുണ്ട്. എവിടെയെങ്കിലും വിഷമിക്കുകയോ വേദനിക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഇന്നുവരെ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ എൻ്റെ നാളുകളെ കണ്ട ഒരു ദൈവം എനിക്ക് വേണ്ടി ഒരുക്കി വച്ചിട്ടുള്ളത്, നിന്ദിച്ചവരുടെ മുമ്പിൽ, അപമാനിതനായവരുടെ സാഹചര്യത്തിൻ്റെ മുമ്പിൽ ദൈവം എന്നെ അഭിമാനത്തോടെ നിർത്തുന്നൊരു സമയം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. എന്തിൻ്റെ പേരിലൊക്കെയാണ് എന്തിൻ്റെ പേരിലൊക്കെയാണ് നിങ്ങൾ നാണം കെട്ടുപോയത്? എന്തിൻ്റെ പേരിലാണ്? സമ്പത്തിൻ്റെ പേരിൽ പലരുടെയും മുമ്പിൽ നാണം കെട്ടുപോയവരുണ്ട്. സമ്പത്തിൻ്റെ പേരിൽ നിൻ്റെ കഷ്ടത കണ്ട് നിന്നെ പരിഹസിച്ചവരുണ്ട്. നിൻ്റെ ദാരിദ്ര്യം കണ്ട് നിന്നെ കളിയാക്കിയവരുണ്ട്. നിനക്ക് നല്ല ഡ്രസ്സില്ലാത്തതിൻ്റെ പേരിൽ നിന്നെ മാറ്റി നിർത്തിയവരുണ്ട്. സൗന്ദര്യമില്ലാത്തതിൻ്റെ പേരിൽ അവഗണിച്ചിട്ടുണ്ട്. സൗന്ദര്യമില്ലാത്തതിൻ്റെ പേരിൽ, സാലറിയുടെ പേരിൽ, ആഭരണത്തിൻ്റെ പേരിൽ, ശരീരത്തിൻ്റെ പേരിൽ, ശരീരത്തിൻ്റെ പേരിൽ നിൻ്റെ ശരീരം കൊള്ളത്തില്ല, നിൻ്റെ സൗന്ദര്യം എല്ലാവരെയും, ശരീരം എല്ലാവരെയും പോലെ നല്ലതല്ല, എല്ലാവരെയും പോലെ ഒരു തലയെടുപ്പ് നിനക്കില്ല, ഈ വീട്ടിൽ ഏറ്റവും വിദ്യാഭ്യാസം കുറഞ്ഞ ആൾ നീയാണ് എന്നൊക്കെ പറഞ്ഞ് പലരുടെയും മുമ്പിൽ മാറ്റി നിർത്തിയിട്ടുണ്ടോ? എല്ലാവരുടെ മുമ്പിലും ദാവീദ് ഉയർന്നു നിന്നൊരു കാലമുണ്ട്. എല്ലാവരുടെ മുമ്പിലും ദൈവം അഭിമാനത്തോടെ ഉയർത്തിയ ഒരു സമയമുണ്ട്. നിങ്ങളും ഈ വചനം കേൾക്കുമ്പോൾ ജീവിതത്തിൻ്റെ ഗ്രാഫ് വരയ്ക്കണം. ദൈവവചനം നിയോഗ പ്രാർത്ഥനയിലൂടെ കേട്ട് ഉൾക്കൊണ്ടതിന് ശേഷം ഒന്ന് രണ്ട് വർഷത്തെ വചനം കേട്ട് പ്രാർത്ഥിച്ച നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ റൂട്ട്, ആ മാപ്പ്, ആ ഗ്രാഫ് വരയ്ക്കണം. ദാവീദൊരു ഗ്രാഫ് വരച്ചാൽ എങ്ങനെയിരിക്കും? ഇന്നലെ വരെ പലരുടെയും മുമ്പിൽ അപമാനിക്കപ്പെട്ടും തകർന്നും തരിപ്പണമായും വിമർശനം ഏറ്റുവാങ്ങിയും കഴിയേണ്ടി വന്നു. എങ്കിലും ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തിപ്പിടിച്ച് നിന്നതും ദൈവത്തിൻ്റെ നാമത്തെ ചേർത്ത് പിടിച്ചതും ഒരു പടി കൂടെ തകർച്ചയ്ക്കും നിന്ദയ്ക്കും കാരണമായി എന്നല്ല, അത്ഭുതകരമായി ദൈവാനുഗ്രഹത്തിൽ ഉയർന്നു വരാൻ, വിജയിച്ചു വരാൻ, അനുഗ്രഹിക്കപ്പെട്ടു വരാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കിയെന്ന പ്രസംഗിക്കുന്നതും ഗ്രാഫ് വരയ്ക്കുമ്പോൾ മനസ്സിലാകുന്നത്. പ്രിയരെ, എവിടെയാണോ നിങ്ങൾ പരാജയപ്പെട്ടത്, എവിടെയാണോ നിങ്ങൾ നാണം കെട്ടത്, എവിടെയാണോ തെറ്റിദ്ധരിക്കപ്പെട്ടത്, ദൈവത്തിൻ്റെ നാമത്തെ തള്ളിക്കളയാതിരുന്നാൽ മതി. ഈ കേൾക്കുന്ന വചനമൊക്കെ വിശ്വസിച്ചാൽ മതി. ദൈവമേന്ന് അകത്തൊന്ന് വിളിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടായാൽ മതി. നല്ല അനുഗ്രഹമുള്ളൊരു കാലം നിനക്ക് തന്നു ദൈവം നിന്നെ ഉയർത്തി നിർത്തും. നീ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ നീ എത്താൻ തുടങ്ങും. ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത വ്യക്തികളുമായി നീ ബന്ധം സ്ഥാപിക്കും. ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത പൊസിഷനിൽ നിനക്ക് ജീവിക്കാനും ആയിരിക്കാനും പറ്റും. വിചാരിച്ചതിനേക്കാൾ ഉയർന്നു വരാൻ ദൈവം വഴി കണ്ടിട്ടുണ്ട്.
ദൈവം നിനക്ക് വഴി കണ്ടിട്ടുണ്ട്. ദൈവം വഴി കാണിച്ചു തരും, വഴി തുറന്നു തരും. പ്രാർത്ഥിക്കാൻ പോവാണ്. നിയോഗ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്ക് ആ നിയോഗം എഴുതിയ പേപ്പർ ഒന്ന് കയ്യിലെടുത്ത് പിടിക്കാം. എന്നിട്ട് ആ നിയോഗ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എഴുതി വെച്ച നിയോഗത്തിൻ്റെ മേൽ ഹൃദയം കൊടുത്ത് പ്രാർത്ഥിക്കുകയാണ്, വിശ്വാസം കൊടുത്ത് പ്രാർത്ഥിക്കുവാണ്, മനസ്സ് കൊടുത്ത് പ്രാർത്ഥിക്കുവാണ്, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ഇവർ അത്ഭുതങ്ങളെ കാണാനിടയാകണം, ഇവർ അടയാളങ്ങൾ കാണാനായിട്ട്. ഞാൻ പ്രസംഗിക്കുന്ന സ്ഥലത്ത് ഈ വചനം കേൾക്കുന്നവർ വന്ന് സാക്ഷ്യം പറയാനിട വരണം. ഞാൻ പ്രസംഗിക്കുന്ന സ്ഥലത്ത് മൈക്കെടുത്ത് ഇവർ ഇവർ വചനം, ഇവർ സാക്ഷ്യം പറയുന്ന ഒരു സമയം ദൈവമേ കൊടുക്കണമേ. അങ്ങ് ജീവിക്കുന്ന ദൈവമാണെന്ന് പറയാൻ ഇടവരണമേ, ഇടവരണമേ. ആ ഒരു കരം കമഴ്ത്തി ആ നിയോഗത്തിൻ്റെ മേൽ വെച്ചുകൊണ്ട് ഒന്ന് എൻ്റെ കൂടെ ഒന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ചേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങന്ന് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് ഇന്ന് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇന്ന് ഉച്ച തൊട്ട് പ്രാർത്ഥനകൾ ആരംഭിക്കുകയാണ്. ഇന്ന് വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേന മാധ്യസ്ഥത്തിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണ്. അനേകർക്കത് അനുഗ്രഹമാകുന്നു. ധാരാളം ആളുകൾ വരുന്നു. നിങ്ങളുടെ ഇവിടുത്തെ സാഹചര്യം പരിമിതമാണ്, എങ്കിലും എല്ലാവരെയും സാഹചര്യം അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ സ്വാഗതം ചെയ്യുകയാണ്. വെള്ളിയാഴ്ച ഒത്തിരി അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. ഈ ദിവസങ്ങൾ അവധി ദിവസം കൂടിയാണ്. കുഞ്ഞുങ്ങളെയും ഒക്കെയും നമുക്ക് ഈ ആലയത്തിൽ പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുമിച്ച് കൂടാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് വേണ്ടി നാളെ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ജോഫിൻ കറുവമാക്കൽ അച്ഛനും ജോൺ പയ്യമ്പള്ളി അച്ഛനുമാണ്. അവർ ഈ ആലയത്തെ സ്നേഹിക്കുന്നവരും ശുശ്രൂഷയെ ആത്മാർത്ഥമായി സപ്പോർട്ട് ചെയ്യുന്നവരും എപ്പോഴും ഈ ആലയത്തിൻ്റെ ശുശ്രൂഷയുടെ ക്ഷേമം അന്വേഷിക്കുന്ന അനുഗ്രഹീത വൈദികരാണ്. അവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. എല്ലാവരും കേൾക്കുക. സ്വന്തം സഹോദരന്മാരാൽ വരെ അവഗണിക്കപ്പെട്ട ദാവീദിനെ അത്യധികമാ ദൈവം ഉയർത്തിയത്. അതേ ദൈവമാ ഇന്നെൻ്റെ ദൈവവും. എവിടെയെങ്കിലും നാണം കെട്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും അപമാനിക്കപ്പെട്ട നിലയിലാണോ ഉള്ളത്? സാമ്പത്തികത്തിൻ്റെ, സൗന്ദര്യത്തിൻ്റെ, മക്കളുടെ പേരിൽ എവിടെയെങ്കിലും?
ദൈവം അത്ഭുതകരമായി ഉയർത്തൂന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് ആശീർവദിക്കുന്നത്.
ദൈവം ആശീർവദിക്കുന്നു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
മിശിഹായുടെ കൃപയും പിതാവായ സ്നേഹവും ഉണ്ടായിരിക്കട്ടെ.
ഇന്ന് കേട്ട വചനത്തിലൂടെ ദാവീദ് അനുഗ്രഹിക്കപ്പെട്ട പോലെ ഈ വ്യക്തി അനുഗ്രഹിക്കപ്പെടട്ടെ, ഈ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ, ഈ യുവതി യുവാക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
അനുഗ്രഹിക്കട്ടെ, യുവാക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
പല കാര്യങ്ങളും ആഗ്രഹിച്ചു, പരീക്ഷകൾക്കൊരുങ്ങി, പല രാജ്യങ്ങളിൽ പോകാൻ നോക്കി, പല കാര്യങ്ങളും എത്തിപ്പിടിക്കാൻ നോക്കി, നടന്നില്ല.
കാര്യങ്ങളും ആഗ്രഹിച്ചു, ഒരുങ്ങി, രാജ്യങ്ങളിൽ പോകാൻ നോക്കി, പിടിക്കാൻ നോക്കി, നടന്നില്ല.
പലരും അവഗണിക്കുന്നു, കളിയാക്കുന്നു.
അവഗണിക്കുന്നു, കളിയാക്കുന്നു.
എന്തിൻ്റെ പേരിലെങ്കിലും വിഷമമുണ്ടോ? ആ രാജ്യത്ത് പോകാൻ പറ്റിയില്ല, ആ പി ആർ ശരിയായില്ല, ജോലി ശരിയായില്ല, എല്ലാം അടുത്ത് വന്നതാ, പക്ഷെ കയ്യിൽ നിന്ന് പോയ പോലെയാ.
പോകാൻ പറ്റി പോയ പോലെയാ, സങ്കടം മാറും.
സാരമില്ല, ഇന്നത്തെ സങ്കടം മാറും. നിനക്കത് നിൻ്റെ കയ്യിൽ തന്നെ അതിനേക്കാൾ നല്ലത് കയറി വരും, അതിനേക്കാൾ നല്ലത് നീ അനുഭവിക്കും, അതിനേക്കാൾ നല്ല സ്ഥാനത്ത് നീ എത്തും.
കയറി അനുഭവിക്കും.
നിങ്ങളെ ദൈവനാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ദൈവം അറിഞ്ഞു നൽകുന്നിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ദൈവം നമ്മെ സംരക്ഷിക്കട്ടെ.
സംരക്ഷിക്കട്ടെ.
ദൈവിക സംരക്ഷണത്തിൻ്റെ വലിയൊരു കോട്ട ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
എപ്പോഴും എന്നേക്കും.
എല്ലാവർക്കും ഈ വചനം കൊടുക്കുക.
കൊടുക്കുക.
ഈ വചനത്തിലൂടെ ഒത്തിരി പേർ അനുഗ്രഹിക്കപ്പെടാനുണ്ട്.
അനുഗ്രഹിക്കപ്പെടാനുണ്ട്.
സാധ്യമായിടത്തോളം ഈ വചനം അറിയിക്കുക, കൊടുക്കുക, ഷെയർ ചെയ്യുക.
കൊടുക്കുക, ഷെയർ ചെയ്യുക.
നമ്മൾ ഏകദേശം പത്ത് ദിവസത്തോളമായി വരികയാണ്.
വരികയാണ്.
ഇനിയും ഒരു ഇരുപത്തൊന്ന് ദിവസം കൂടിയാണ് ഉള്ളത്. ഈ ഒരു മാസം മുഴുവൻ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം.
ഒരുമിച്ച്.
ഏറെ സ്നേഹത്തോടെ, പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ ശുശ്രൂഷകളിൽ പങ്കെടുക്കാം. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.